ഭക്ഷണാവശിഷ്ടങ്ങളടക്കം വേസ്റ്റ് ബിന്നിലുണ്ടായിരുന്ന വേസ്റ്റുകൾ ട്രെയിനിന്റെ വാതിലിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് റെയിൽവേ ഉദ്യോഗസ്ഥൻ. ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്ന യാത്രക്കാരോട് മറ്റെന്ത് ചെയ്യാനാണെന്ന് ഉദ്യോഗസ്ഥന്റെ മറുപടി.
ये है इंडियन रेलवे की हालत। सीनियर कर्मचारी सारा कूड़ा उठा के बाहर फेंकते हुए। ये देखिए क्या हालत है इंडियन रेलवे की। और ये बोलते हैं देश को आगे बढ़ाएंगे, ऐसे बढ़ेगा देश आगे।
आप हंस रहे हैं भाई, ऐसा नहीं करने का। ये क्यों रखा है फिर, ये बताओ, ये
देखो पब्लिक
आके बाहर फेंकते हैं।
इकट्ठा कर रही है, ये सब बाहर फेंक
रास्ता बाहर जाए, खाली कहाँ करेंगे?
ये देखिए।
खाली करने का है भाई।
മുംബൈയിലാണ് സംഭവം നടന്നത്. സുബേദാർഗഞ്ചിനും ലോകമാന്യ തിലക് ടെർമിനൽസിനുമിടയിൽ സർവീസ് നടത്തുന്ന Subedarganj Lokmanya Tilak special fare S F special ട്രെയിനിൽ നിന്നുള്ള ദൃശ്യമാണിത്. ബോഗിയുടെ വാതിലിന് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നിൽ നിന്ന് മാലിന്യങ്ങളെടുത്ത് ട്രെയിനിന് പുറത്തേക്ക് പലതവണ എറിയുന്നു. ഇതിനെതിരെ യാത്രക്കാരുടെ ചില ചോദ്യങ്ങൾ ഉദ്യോഗസ്ഥൻ കേട്ടതായി പോലും നടിച്ചില്ല. ട്രെയിനുകൾ യാത്ര അവസാനിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇടവേളകളിലോ ആണ് ഇത്തരം വൃത്തിയാക്കലുകൾ നടക്കുന്നത്. അതും കൃത്യമായ രീതിയിലുള്ള വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനവും റെയിൽവേക്കുണ്ട്. ഇതിനിടയിലാണ് എളുപ്പവഴി എന്ന നിലയിൽ ഉദ്യോഗസ്ഥൻ ഈ ഉത്തരവാദിത്ത രാഹിത്യം കാണിച്ചത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.